അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഒരു പ്രതിമയില്ലാതെ, ഒരു പ്രതിഷ്ഠയില്ലാതെ ഇന്നും അനേകം ആൾക്കാരുടെ ഇടയിൽ വളരെയധികം സ്ഥാനമുള്ള ഒരു നേതാവ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാത്രമാണ്. അതിനാൽ ലോകഗുരുവായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. എവിടെയെല്ലാം പള്ളികളുണ്ടോ അവിടെയെല്ലാം അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നാമമിങ്ങനെ ഉയർന്നു കാണുകയാണ്. അതിനാൽ പുണ്യപ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേവലം 23 വർഷം കൊണ്ട് അവിടുന്ന് ഒരു പ്രതിമ പോലും ഇല്ലാതെ, ഒരു പ്രതിഷ്ഠയില്ലാതെ ഇന്നും അനേകം ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമായിട്ട് വളരുകയാണ്. അതിനാൽ ലോകത്തിൽ തുല്യതയില്ലാത്ത നേതാവാണ് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മാത്രം അംഗീകരിച്ചെങ്കിൽ മാത്രമേ, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അംഗീകരിച്ചെങ്കിൽ മാത്രമേ നമ്മളുടെ രണ്ട് ഷഹാദത്താകുന്ന ഈ രണ്ട് ഷഹാദത്തും തുല്യമാകുകയുള്ളൂ, സ്വീകരിക്കപ്പെടുകയുള്ളൂ. ആ രണ്ട് ഷഹാദത്തും സ്വീകരിക്കപ്പെടണമെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ റസൂലായിട്ട് നാം അംഗീകരിക്കുക മാത്രമേ ഉള്ളൂ ഒരു ഫോൺ വഴി. അതുകൊണ്ട് നാം വിശുദ്ധമായ ഖുർആനിൽ മറ്റു നബിമാരെയെല്ലാം അല്ലാഹു തആല യാ മൂസ, യാ ഈസ, യാ ഇബ്രാഹിം എന്നിങ്ങനെ പേരിട്ട് വിളിച്ചപ്പോൾ ഏതൊരു നബിയുടെ പേരിലാണോ വിശുദ്ധമായ ഖുർആൻ ഇറക്കപ്പെട്ടത്, ആ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല വിശുദ്ധമായ ഖുർആനിൽ ഒരിക്കലും പേരിട്ട് വിളിച്ചിട്ടില്ല. യാ അയ്യുഹർ റസൂൽ, യാ അയ്യുഹൻ നബിയു, യാ അയ്യുഹൽ മുസമ്മിൽ എന്നിങ്ങനെ അല്ലയോ റസൂലെ, അല്ലയോ പുതപ്പിട്ട് മൂടിയ നബിയെ എന്നിങ്ങനെയാണ് വിശുദ്ധ ഖുർആനിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിട്ടുള്ളത്. അങ്ങനെ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ മദീനത്തു റസൂലില്ല, മദീനയുടെ രാജാവ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാം കൂടുതൽ മഹബ്ബത്ത് വെക്കുവാനും സ്നേഹിക്കുവാനും നാം ശ്രമിക്കുക. അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു സലാത്ത് ചൊല്ലിയാൽ സല്ലല്ലാഹു അലൈഹി അശറ സലവാത്ത്, 10 സലാത്ത് അള്ളാഹു തആല ചൊല്ലുന്നതാണ്. അതുകൊണ്ട് നാം 10 സലാത്ത് നാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ നാം ചൊല്ലിക്കഴിഞ്ഞാൽ 100 സലാത്ത് ചൊല്ലിയതായ പ്രതിഫലമാണ് അള്ളാഹുവിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നതെന്ന് നാം മനസ്സിലാക്കിക്കൊണ്ട് നാം കിട്ടുന്ന സമയം ധാരാളമായി സ്വലാത്തുകൾ നാം വർദ്ധിപ്പിക്കുകയും ഇത്തഖുല്ലാ അള്ളാഹുവിന് തഖ്വ ചെയ്ത് നാം ജീവിക്കുവാനും അങ്ങനെ നാം അള്ളാഹുവിന് തഖ്വയുള്ള ഒരടിമയായിട്ട് നാം മാറുവാനും നാം ശ്രമിക്കുകയും ധാരാളം സൽക്കർമ്മങ്ങൾ കൊണ്ട് നാം മുന്നേറുവാനും നാം ശ്രമിക്കുക. അള്ളാഹു തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹു തആല കബൂലാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.